നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചന്തിത്തള്ളയുടെ വ്യഭിചാരം. പ്രിയ സഹോദരി സഹോദരന്മാരെ, സഭ പെന്തക്കോസ്ത് സഭ, സത്യത്തിലും ആത്മാവിലും ദൈവത്തെ ആരാധിക്കുന്ന, സത്യവചനം പ്രസംഗിക്കുന്ന സഭ നേരിടുന്ന ഒരു പ്രധാന വിഷയങ്ങളിൽ ഒന്നാണ് സഭയ്ക്കകത്ത് നിന്ന ശേഷം സഭയ്ക്ക് പുറത്തു പോയ ആൾക്കാർ ഉയർത്തുന്ന വെല്ലുവിളികൾ. അത് ഇന്ന് പെന്തക്കോസ്ത് സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാന സംഭവമാണ്. മാത്രമല്ല, ഇതിനകത്ത് നിന്നുകൊണ്ട് തന്നെ അനാവശ്യപരമായിട്ടുള്ള രീതിയിലുള്ള ആത്മീയ വിക്രികൾ ചെയ്യുന്നവന്മാരും ഇതിനകത്തുണ്ട്. അതും പെന്തക്കോസ്ത് സമൂഹം നേരിടുന്ന ഒരു പ്രധാന വിഷയമാണ്. പിന്നെ നമ്മളെ ഇടയിലുള്ള ജാതീയത, വിഭാഗീയത, വർഗീയത ഇതെല്ലാം ശക്തമായി സടകുടഞ്ഞെണീറ്റ് പെന്തക്കോസ്ത് സഭയെ ഞെരുക്കുന്നൊരു കാഴ്ചയാണ് ഈ കാലഘട്ടത്തിൽ കാണുന്നത്. അതിലിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രധാന വിഷയം എന്ന് പറയുന്നത്, പെന്തക്കോസ്തിൽ നിന്ന ശേഷം അതിന് അപ്പവും മീനും തിന്ന് പുഷ്ടി പ്രാപിച്ച് വ്യക്തിപരമായ കാരണങ്ങൾ പുറത്തുപോയി പെന്തക്കോസ്തുകാരെ മുഴുവനും തള്ളക്കി വിളിക്കുന്ന ആൾക്കാരാണ് ഇപ്പോൾ നേരിടുന്ന പ്രധാന വിഷയം. അതിലൊരു തള്ളയാണ് നിങ്ങൾ മുമ്പിൽ കൊണ്ടുവരുന്നത്. തള്ളയുടെ പേര് ചന്തിത്തള്ള എന്നാണ്. ഇത് പറയുന്നത് എൻ്റെ സ്വന്തം വരികളിൽ നിന്നല്ല, ഇവരുടെ വീഡിയോയിൽ നിന്നെടുത്ത കണ്ടന്റാണ് ചന്തിത്തള്ള എന്ന പ്രയോഗം. എന്താണ് ചന്തിത്തള്ളയെ കുറിച്ച് പറയാനുള്ളത്? പെന്തക്കോസ്ത് എന്ന് കേട്ടാൽ ഗദരദേശത്തിലെ ലഗ്യോനെ പോലെ തുണിയില്ലാതെ ആടും ഈ തള്ള. പെന്തക്കോസ്ത് എന്ന് എഴുതി കാണിച്ചാൽ മതി, തള്ളയ്ക്ക് ഹാലിളവും. തള്ള വായി തോന്നിയതും ഡിക്ഷണറി ഇല്ലാത്ത വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് തള്ള അതിനെ വിവരിക്കും, വിവരിച്ച് അതിനൊരു വഴിയാക്കും. സത്യമോ അത് തള്ളയുടെ നാവിൽ തൊട്ട് തേച്ചിട്ടില്ല. വളയുന്നത് മുഴുവനും അസത്യം പറയാൻ വേണ്ടി, അസഭ്യം പറയാൻ വേണ്ടി, വ്യാജം പറയാൻ വേണ്ടി. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ആത്മാവ് എവിടെ നിന്നും ഉള്ളതെന്ന്. തള്ള ബലം കാക്കുകയാണ്. എങ്ങനെ? ലഗ്യവും കയറി അഴിഞ്ഞാടുകയാണ്. നമുക്ക് തള്ള പറഞ്ഞ കുറെ കാര്യങ്ങൾ കേൾക്കാം. ആ നമസ്കാരം തള്ളേ, എന്താണ് പറയാനുള്ളത്? ചന്തി തള്ളേ പറഞ്ഞോ. പെന്തക്കോസ് എന്ന് കേൾക്കുമ്പോൾ തള്ളയുടെ ദുഷിപ്പ് ആരംഭിക്കും. ഒന്ന് ദുഷിച്ചേ കേൾക്കട്ടെ. ആ ദുഷിപ്പിൽ എന്തെങ്കിലും സത്യമുണ്ടോന്നൊന്ന് പരിശോധിക്കുകയാണ്. പറഞ്ഞോ.
തന്റെ സഭയിൽ വ്യഭിചാരം തകർക്കുന്നെന്ന് ഒരു പാസ്റ്റർ പരസ്യമായി പ്രഖ്യാപിക്കുക.
ശ്രദ്ധിച്ചേക്കണം. തന്റെ സഭയിൽ വ്യഭിചാരം നടക്കുന്നു എന്നൊരു പാസ്റ്റർ പരസ്യമായി പ്രസ്താവിക്കുക. തള്ളയുടെ ഇൻട്രഡക്ഷൻ കണ്ടോ? പാസ്റ്റർ ഒരു വ്യഭിചാരശാല നടത്തുന്നു എന്ന നിലയിലാണ് തള്ള ആദ്യമായിട്ട് ഒരു ആമുഖം പറയുന്നത്. തള്ള ലഗ്യോനെ കണക്ക് തുണിയില്ലാതെ ആടുകയാണ് തള്ള.
ലഗ്യവും ബാധിച്ചാൽ പിന്നെ എന്ത് ചെയ്യും? നഗ്നനായിരിക്കും. ഭൂതം കയറിയുള്ള പ്രത്യേകത, അവൻ നഗ്നനായിരിക്കും. അവൻ തന്നെത്താൻ തന്റെ ശരീരത്തെ തല്ലി ചതച്ചുകൊണ്ടിരിക്കും. തള്ള ചെയ്യുന്നത് തന്നെ. തള്ളയ്ക്ക് വസ്ത്രമില്ല, തള്ളയ്ക്ക് സത്യമൊന്നും അറിയത്തില്ല, തള്ളയ്ക്ക് വാസ്തവം അറിയത്തില്ല. തള്ളയുടെ ഇൻട്രൊഡക്ഷൻ, പാസ്റ്റർ ഒരു വ്യഭിചാരശാല നടത്തുന്നു എന്ന രീതിയിലാണ് തള്ളയുടെ ഇൻട്രൊഡക്ഷൻ, ആമുഖം ആൾക്കാരെ ഉള്ളിലേക്ക് കൊണ്ട് ചെല്ലുന്നത്. പോകെ പോകെ തള്ള സത്യം പറയാതെ തള്ളയ്ക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ലല്ലോ. തള്ള സത്യം പറയുന്നുണ്ട്, പക്ഷേ സത്യം തള്ളയുടെ നുണയ്ക്കകത്ത് കുടുങ്ങിക്കിടക്കുകയാണ്. ആ സത്യങ്ങളെയാണ് നിങ്ങളുടെ മുമ്പിൽ പുറത്ത് കാണിക്കുന്നത്. ശ്രദ്ധിച്ച് കേൾക്കുക. കേൾക്കാം, കേൾക്കാം. പറട്ടെ.
പതിനായിരങ്ങൾ ആത്മീയ ഉണർവ് തേടിയെത്തിയ കോട്ടയത്തെ നെഹ്റു സ്റ്റേഡിയത്തിൽ പ്രഭാഷകനായി ഇറക്കുമതി ചെയ്ത ഒരു പാസ്റ്റർ വിളിച്ചു പറഞ്ഞ പരമസത്യം ഞെട്ടിക്കുന്നതായി.
ഓ, വിളിച്ചു പറഞ്ഞ പരമസത്യം ഞെട്ടിക്കുന്നതാണ്.
തന്റെ സഭയിലെ
അല്ല, അവിടെ ഇരുന്ന ആൾക്കാർ ആരും ഞെട്ടിയില്ല. അവർ ഹല്ലേലൂയ സ്തോത്രം പറയുകയായിരുന്നു. കാരണം അവർക്ക് കാര്യം പിടികിട്ടി എന്താണ് പറഞ്ഞെന്നുള്ളത്. എന്നാൽ ഓൺലൈൻ കണ്ടുകൊണ്ടിരിക്കുന്ന പെന്തക്കോസ് വിട്ട ലഗ്യവും വായിച്ച ഈ തള്ളയ്ക്ക് ഞെട്ടലായിരുന്നു. തള്ള പെന്തക്കോസ് വിട്ടതല്ലേ, പിന്നെ എന്തിനു ഞെട്ടണം? ഞെട്ടിട്ട് വല്ല കാര്യമുണ്ടോ? എനിക്ക് തോന്നുന്നു പെന്തക്കോസിലായിരുന്ന സമയത്ത് തള്ള ഞെട്ടി, എൻ്റെ ആത്മാവിൽ ഞെട്ടി, എൻ്റെ ഹാങ് ഓവർ മാറാത്തത് കൊണ്ടാണ് തള്ള വീട്ടിൽ ഇരുന്ന് ഞെട്ടിയത്. അവിടെ ഉണ്ടായിരുന്ന ആർക്കും ഒരു ഞെട്ടലുണ്ടായില്ല. അവർക്ക് കാര്യം മനസ്സിലായി, എന്താണ് പുള്ളി പ്രസംഗിക്കുന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായി. തള്ളയുടെ കാത് പോയി, കണ്ണും പോയി, തള്ളയുടെ ഹൃദയവും പോയി. തള്ള ഇനി എന്ത് പറയിട്ട് എന്ത് ഗുണം? തള്ള നഗ്നമാണ്, പരസ്യ കോലമായിരിക്കുകയാണ്. സത്യം വിട്ട തള്ള പരസ്യ കോലമായിരിക്കുകയാണ്. അതുകൊണ്ടാണ് തള്ളയുടെ വായി ഇതൊക്കെ വരുന്നത്. ബാക്കി പറ, ഇനി അടുത്തത് കേൾക്കണം. സത്യം, ആ മറഞ്ഞു കിടക്കുന്ന സത്യം പുറത്തു പറയുകയാണ്. ആദ്യം ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞു എല്ലാവരും വ്യഭിചാരികളാണെന്നല്ലേ. ഇനി സത്യം വരെ നോക്കിയോ.
ചില പാസ്റ്റർമാരുടെ ഭാര്യമാർ സഭയിലെ ചില പാസ്റ്റർമാരുടെ ഭാര്യമാർ അഴിഞ്ഞാട്ടക്കാരികളും വ്യഭിചാരികളുമാണെന്ന് വചനം കേട്ട് കൈയടിക്കാൻ വന്ന വിശ്വാസികളെ സാക്ഷിയാക്കി ഇദ്ദേഹം വിളിച്ചു പറഞ്ഞു.
ആ കണ്ട, ചില പാസ്റ്റർമാരുടെ ഭാര്യമാർ, ആ അതാണ് സത്യം. ഒരു വലിയ സമൂഹത്തിനകത്ത് കുറച്ച് ആൾക്കാർ തെറ്റുകൾ ചെയ്യുന്നവരായിരിക്കും, തെറ്റിൽ വീണു പോകുന്നവരായിരിക്കും. അത് തന്നെയാണ് ആ പാസ്റ്റർ പറഞ്ഞത്. ഞങ്ങളുടെ വലിയ സമൂഹം, വളർന്നുകൊണ്ടിരിക്കുന്ന സഭ, ആ സഭയ്ക്കകത്ത് തുലവും ചുരുക്കം പേർ ഇത്തരത്തിലുള്ള ജീവിതത്തിലേക്ക് പോകുന്നു. എങ്കിലും സഭ വളർന്നുകൊണ്ടേയിരിക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ് തള്ളേ? ആ സഭ മൊത്തം വ്യഭിചാരത്തിൽ മുങ്ങുന്നെന്നാണോ? ആ പാസ്റ്റർ വ്യഭിചാരത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നാണോ? വ്യഭിചാരം ഒരു ഉപദേശമാക്കി മാറ്റിയെന്നാണോ തള്ളേ? ലഗ്യവും ബാധിച്ച തുണിയില്ലാത്ത തള്ളേ.
ആത്മീയ ജീവിതം കൊണ്ട് ആത്മീയ ജീവിതത്തിൽ തുണിയില്ലാതെ നിൽക്കുന്ന നഗ്നമാക്കപ്പെട്ട തള്ളെ, സകല ആത്മീയവും പോയി, സകല വെളിച്ചവും പോയി, സകല കാഴ്ചപ്പാടും പോയി, അന്ധകാരം ബാധിച്ച തള്ളെ ആ പാസ്റ്റർ വ്യഭിചാരശാല നടത്തുന്നു എന്നാണോ അവർ പ്രസംഗിച്ചത്? തള്ളയുടെ വായിൽ ഒരു വാക്ക് വന്നല്ലോ, എന്താണ്? ചില പാസ്റ്റർമാർ. ഇതിനാണ് അദ്ദേഹം പറഞ്ഞത്. അതാണ് ആ സത്യം. ചിലർ പാപം ചെയ്തു. വ്യഭിചാരം എന്ന വാക്കിനേക്കാൾ ഉപരി ബൈബിൾ വിളിക്കുന്നത് പാപം ചെയ്തു. സഭയുടെ ആരംഭകാലം മുതൽ യേശുക്രിസ്തുവിന്റെ കൂടെ നടന്ന യൂത വരെ ദൈവത്തെ തള്ളി പറഞ്ഞ പാപം ചെയ്തു. ഇങ്ങോട്ട് പഠിച്ചു വരുമ്പോൾ സഭ പാപത്തിൽ വീണുപോയി. എന്നിട്ടും കർത്താവിന്റെ സഭ വളരുന്നില്ലേ? കർത്താവിന്റെ വരവ് വരെയും ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങളെ ജയിക്കുകയില്ല, വളർന്നുകൊണ്ടേയിരിക്കും. പാപം ചെയ്യുന്നവൻ പാപം ചെയ്യും, കർത്താവിനെ അനുഗമിക്കുന്നവൻ കർത്താവിനെ അനുഗമിക്കും. അനുഗമിക്കുന്നൊരു വലിയ കൂട്ടത്തിന്റെ ഇടയിൽ ഒരു ചെറിയ കൂട്ടം പാപം ചെയ്തു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അല്ലാതെ അദ്ദേഹം വ്യഭിചാരത്തെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്നും വ്യഭിചാരം ഒരു കൃപാവരമായി ഉപയോഗിക്കുന്നു എന്നല്ല തള്ള വരുത്തി തീർക്കാൻ ആഗ്രഹിക്കുന്ന സഭ മൊത്തം വ്യഭിചാരം എന്നുള്ളതാണ്. പക്ഷേ തള്ള ഒരു വാക്ക് പറഞ്ഞു, ചില പാസ്റ്റർമാർ, ചില പാസ്റ്റർമാരുടെ ഭാര്യമാർ. അതാണ് സത്യം. അതാണ് അദ്ദേഹം പറഞ്ഞ കാര്യം. തുടരാം, തുടരാം.
ആ വീഡിയോ ഒന്ന് കാണുക.
We have pastors whose wife ran away with associate pastor and came back, and still church is growing.
ബാംഗ്ലൂരില് ഞങ്ങളുടെ പല പാസ്റ്റർമാരുടെ ഭാര്യമാര് അസോസിയേറ്റ് പാസ്റ്റർമാരുടെ കൂടെ പോയി കുറച്ചു കഴിഞ്ഞപ്പോൾ അവർ തിരിച്ചു വന്നു. ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുമ്പോഴും സഭകൾ വളർന്നുകൊണ്ടിരിക്കുന്നു.
ഓരോ ന്യൂജൻ പാസ്റ്റർമാരുടെയും നാവ് പിഴയ്ക്കുന്ന സങ്കടകരമായ കാഴ്ച. കർത്താവിന്റെ ശബ്ദം റെക്കോർഡ് ചെയ്ത് കേൾപ്പിച്ച അപ്പോസ്തലന് പിന്നാലെ.
മതി തള്ളേ, ഇവിടെ എന്താണ് നാവ് പിഴച്ചത്? തള്ളേ, സംഭവിച്ച ഒരു കാര്യത്തെക്കുറിച്ച് വിശ്വാസികളോട് അദ്ദേഹം പ്രബോധിപ്പിക്കുമ്പോൾ പറഞ്ഞൊരു കാര്യമാണ്. ഇവിടെ എന്താണ് നാവ് പിഴച്ചത്? പിന്നെ അപ്പോസ്തലികൻ ടിനു ജോർജ് എന്ന് പറയുന്ന പാസ്റ്റർ ദൈവത്തിന്റെ ശബ്ദം റെക്കോർഡ് ചെയ്തെന്നല്ല കാതടിച്ചു പോയ തള്ളെ അദ്ദേഹം പറഞ്ഞത്. ദൈവശബ്ദം എന്ന് പറഞ്ഞാൽ എന്താണെന്ന്? യഹോവയുടെ ശബ്ദം നേരിട്ട് റെക്കോർഡ് ചെയ്തെന്നല്ല, ദൈവം തന്നോട് പറഞ്ഞ കാര്യം താൻ റെക്കോർഡ് ചെയ്തെന്നാണ്. അപ്പോൾ അപ്പോസ്തലികൻ എന്നൊക്കെ വിളിക്കുമ്പോൾ തള്ള ഒരു കാര്യം മനസ്സിലാക്കി തന്നെ വിളിക്കണം. പിന്നെ അദ്ദേഹം പറഞ്ഞത് എന്താണ് തെറ്റിയിരിക്കുന്നത്? എന്താണ് തെറ്റിയിരിക്കുന്നത് തള്ളെ? ടിനു ജോർജിനെ കുറിച്ച് പറഞ്ഞതിലും ശരിയില്ല. അപ്പോൾ തന്നെ കോട്ടയം നടന്ന മീറ്റിംഗിൽ ആ പാസ്റ്റർ പറഞ്ഞ കാര്യത്തിലും തള്ള പറഞ്ഞതിൽ യാതൊരു ശരിയുമില്ല. ശരി ഉള്ളത് ഇത്രയേ ഉള്ളൂ. ശരി ഇതാണ്, ചിലർ അങ്ങനെ ചെയ്യുന്നു. അത് സഭയുടെ ആരംഭം മുതൽ ഇങ്ങോട്ട് പഠിക്കുമ്പോൾ വളരെ വ്യക്തമാണ്. പാപം ചെയ്യുന്നവരും പാപം ചെയ്യാത്തവരും ഈ സഭയ്ക്കകത്തുണ്ട്. അതുകൊണ്ട് പാപം ചെയ്തവരെ നോക്കി യേശുവാണിത് കുറ്റക്കാരൻ, ദൈവമാണ് കുറ്റക്കാരൻ എന്ന് പറയാൻ ആർക്കും കഴിയില്ല. പാപം ചെയ്യുന്നവൻ അവന്റെ വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്. അവനവൻ ജഡത്തിലിരിക്കുമ്പോൾ ചെയ്ത് നല്ലതാകിലും തീയതാകിലും തക്ക പ്രതിഫലം പ്രാപിക്കുന്നതിന് ഓരോരുത്തരും ന്യായാസത്തിന് മുമ്പ് നിൽക്കേണ്ടി വരും. അവനവൻ ചെയ്യുന്ന പാപത്തിന്റെ കണക്ക് അവനവൻ കൊടുക്കണം. തള്ളേ, അതാദ്യം മനസ്സിലാക്കുക. അത് പാസ്റ്റർ പടലിലോ അച്ഛന്റെ പടലിലോ അമ്മയുടെ പടലിലോ തള്ളിയിട്ട് ഒരു കാര്യവുമില്ല തള്ളേ.
പാപം ചെയ്യുന്നവൻ ശിക്ഷ അനുഭവിക്കും. ആദ്യം മനസ്സിലാക്കുക. അതിനാ പാസ്റ്ററെ കുറ്റം പറഞ്ഞൊരു കാര്യമല്ല, ഒരു സമൂഹത്തെ കുറ്റം പറഞ്ഞൊരു കാര്യമല്ല. പാപം ചെയ്യുന്നവൻ അവന്റെ ശിക്ഷ വാങ്ങിക്കും. അവൻ കണക്ക് പറയേണ്ടത് ദൈവത്തോടാണ്. കേട്ടാ തള്ളേ. അപ്പോൾ ആ ദേവദാസൻ പ്രസംഗിച്ച കാര്യം ഇത്രയേ ഉള്ളൂ. പ്രസംഗിച്ചത് ഇങ്ങനെയാണ്: സഭയുടെ വളർച്ചയെ തടയാൻ സഭയുടെ കൂടെ നിൽക്കുന്ന പാസ്റ്റർക്കോ സഭയുടെ കൂടെ നിൽക്കുന്ന വിശ്വാസികൾക്കോ കഴിയില്ല. കാരണം സഭ പണിയുന്നത് കർത്താവാണ്. കർത്താവ് തന്റെ പ്രവൃത്തി ചെയ്തുകൊണ്ടേയിരിക്കും. എവിടം വരെ? കർത്താവിന്റെ നാൾ വരെ, അവന്റെ മടങ്ങി വരവ് വരെ, രക്ഷിക്കപ്പെടേണ്ടവരെ ദിനം പ്രതി അവൻ സഭയോട് ചേർത്തുകൊണ്ടേയിരിക്കും. തള്ളേ, അതാണ് അദ്ദേഹം പ്രസംഗിച്ചത്. ഒരു വ്യക്തിയുടെ പാപമോ ഒരു വ്യക്തിയുടെ വഴിതെറ്റിപ്പോയാലോ നിൽക്കുന്നതല്ല സഭയുടെ വളർച്ച, സഭയുടെ മുന്നോട്ടുള്ള യാത്ര. അത് ക്രിസ്തുവിൽ കേന്ദ്രീകൃതമാണ്. അതുകൊണ്ട് ഒരു വലിയ സമൂഹത്തിനിടയിൽ സംഭവിക്കുന്ന കാര്യത്തിന് ഒരു പാസ്റ്റർ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമല്ല. പാപം വ്യക്തിപരമാണ്, പ്രവർത്തികൾ വ്യക്തിപരമാണ്. ഇന്നൊരുത്തൻ പാപം ചെയ്താൽ അതിന് അവന്റെ അപ്പന്റെ പടലിൽ കൊണ്ടുവച്ചിട്ട് കാര്യമില്ല. ഇവിടെ നടക്കുന്ന സകല ക്രിമിനൽ പ്രവൃത്തികളും പിണറായി വിജയൻ ഭരിക്കുന്നത് കൊണ്ടാണോ തള്ള ഉണ്ടാവുന്നത്? രാജ്യത്ത് ഒരു ഭരണഘടന ഉണ്ടായിട്ട് പോലും എന്തുമാത്രം തിന്മയും ഇവിടെ അഴിഞ്ഞാടുന്നു, എന്തുമാത്രം ക്രൂരത നടക്കുന്നു. അതിലെല്ലാം കുറ്റക്കാരൻ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണോ? അതിലെല്ലാം കുറ്റക്കാരൻ ഇവിടുത്തെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനാണോ? തള്ളേ, ഈ ലോകത്തിലെ എന്ത് തെറ്റ് വന്നാലും ആ തെറ്റുകൾക്കെല്ലാം കാരണക്കാരൻ ദൈവമാണോ തള്ളേ? ഇല്ല, ദൈവമല്ല. പാപം ചെയ്യുന്നവൻ അവൻ വ്യക്തിപരമായി ചെയ്യുന്നു. അദ്ദേഹം പ്രസംഗിച്ചപ്പോൾ പറഞ്ഞ കാര്യം ഇതാണ്: ഒരു കൂട്ടം ആൾക്കാർ പാപം ചെയ്യുന്നു, ഒരു കൂട്ടം ആൾക്കാർ ഇത്തരത്തിലുള്ള വഴിതെറ്റി പോകുന്നു. പക്ഷേ എന്നിട്ടും സഭ വളർന്നുകൊണ്ടേയിരിക്കുന്നു. സഭയുടെ വളർച്ച എന്ന് പറയുന്നത് ഒരു പാസ്റ്റർ കേന്ദ്രീകൃതമല്ല, വിശ്വാസി കേന്ദ്രീകൃതമല്ല, സൂപ്രണ്ട് കേന്ദ്രീകൃതമല്ല. അത് ഒരുത്തൻ പാപം ചെയ്ത് പോയാലും പുതിയ പുതിയ ആൾക്കാരെ കർത്താവ് ദിനം പ്രതി സഭയോട് ചേർത്തുകൊണ്ടിരിക്കും. ആ കാര്യമാണ് അദ്ദേഹം സംസാരിച്ചത്. നിങ്ങൾ പാപം ചെയ്ത് പോകൂ, നിങ്ങൾ തെറ്റ് ചെയ്ത് പോകൂ, പക്ഷേ കർത്താവിന്റെ നാമവും മഹത്വപ്പെട്ടുകൊണ്ടേയിരിക്കും. പാപം ചെയ്യുന്നവൻ നശിക്കും, പാപം ചെയ്യുന്നവൻ ന്യായവിധിയിലകപ്പെടും, തിന്മ ചെയ്യുന്നവൻ അപകടപ്പെടും. എന്നാൽ നിങ്ങൾക്കാർക്കും ഒന്നിനും കർത്താവിന്റെ നാമത്തെ തളർത്താനോ കർത്താവിന്റെ സഭയെ തളർത്താനോ ക്രിസ്തുവിലേക്ക് അനേകർ വരുന്നു തടയാനോ ഇതിനൊന്നും കഴിയില്ല എന്നുകൂടിയാണ് അദ്ദേഹം പ്രസംഗിച്ചത്. ഒരു പാസ്റ്ററുടെ ജീവിതമോ ഒരു പാസ്റ്റർ കേന്ദ്രീകൃതമല്ല സഭാ വളർച്ച എന്ന് അദ്ദേഹം പ്രസംഗിക്കുകയും പൊതുസമൂഹത്തെ ആ പാപത്തെ ചൂണ്ടിക്കാണിച്ച് താക്കീത് നൽകുകയും ചെയ്തതുകൊണ്ട് അതിനെ തള്ള, ഉടുതുണിയില്ലാത്ത തള്ള, ലഗ്യവും വായിച്ച തള്ള, പെന്തക്കോസ് എന്ന് കേട്ടാൽ വായിൽ നിന്ന് ദുഷിപ്പ് മാത്രം വരുന്ന തള്ള, അതിനെ വളച്ചൊടിച്ച് വല്ലാത്ത നിലയിൽ കൊണ്ടെത്തിച്ച് ദൈവത്തിന്റെ വിരോധികളുടെ മുമ്പിൽ ഷെയർ ചെയ്യാൻ വിട്ടുകൊടുത്ത് 1000 പേർ കണ്ടു. തള്ളേ, ഒരു കാര്യം ഓർത്തോണം, തള്ളയുടെ കള്ളം നിലനിൽക്കില്ല. കാലങ്ങൾ കഴിയുമ്പോൾ ഈ കള്ളത്തിന് തിരിച്ചടി ഉണ്ടാകും. കാരണം സത്യം എപ്പോഴും സത്യം തന്നെയാണ്. അതുകൊണ്ട് തള്ള നഗ്നമാണ്, തള്ള പെന്തക്കോസുകളുടെ തള്ളയാണ്. വാ തുറന്നാൽ പെന്തക്കോസിനെ ദുഷിച്ചുകൊണ്ടിരിക്കും. പെന്തക്കോസ് എന്ന് കേട്ടാൽ വായിന്ന് ദുഷിപ്പല്ലാതെ തള്ളയുടെ തൊണ്ടയ്ക്കകത്തുനിന്ന് ഒന്നും വരത്തില്ല. അപ്പോൾ ഓർക്ക, ഇതിൽ യാതൊരു തെറ്റുമില്ല. പാപം ചെയ്യുന്നവൻ വ്യക്തിപരമായി പാപം ചെയ്യുന്നു. സഭാ വളർച്ചയെ തടയുവാൻ ആർക്കും കഴിയില്ല. അത് പാസ്റ്റർക്കും കഴിയില്ല, സൂപ്രണ്ടിനും കഴിയില്ല, എനിക്കും കഴിയില്ല. തള്ളേ, ലഘ്യം വായിച്ച തള്ളേ, തനിക്കും കഴിയില്ല. God bless you.